നമ്മൾ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട വാർത്ത. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഇന്ന് നിർണായക ദിവസമാണ്. SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി നൽകിയ ഹർജിയിൽ കർണാടക ഹൈക്കോടതി ഇന്ന് ഇടക്കാല വിധി പറയുകയാണ്. ഉച്ചയ്ക്ക് 2:30-നാണ് വിധി പറയുക. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു വകുപ്പ് ചുമത്തി സമാന്തര അന്വേഷണം നടക്കുന്നതിനെയാണ് എക്സാലോജിക് ചോദ്യം ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം നിർണായകമാവുന്നത് എക്സാലോജിക്കിന്റെ ഈ ഹർജിയിൽ കർണാടക ഹൈക്കോടതി എടുക്കുന്ന തീരുമാനം അത് സംസ്ഥാന രാഷ്ട്രീയത്തിലും അങ്ങേയറ്റം പ്രതിഫലിക്കുമെന്ന രീതിയിൽ തന്നെയാണ് അതിന് പ്രാധാന്യമേറുന്നത് എന്നാണ് പ്രത്യേകത. 2:30 എന്ന സമയം നിർണായകമാണ്. എന്താണ് ഇതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, നിയമ സാഹചര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. നവമി ദിനേശും ഒപ്പം സുവി വിശ്വനാഥനും ചേരുന്നു. ആദ്യം സുവിയിലേക്ക്. സുവി, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കർണാടക ഹൈക്കോടതിയുടെ തീരുമാനമാണ്. എക്സാലോജിക്കിനും വീണ വിജയനും നിർണായകമാവുന്നു എന്ന് പറയുമ്പോൾ അതിന് നിരവധി ഘടകങ്ങൾ, നിരവധി നിയമപ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയ സാഹചര്യങ്ങളുമുണ്ട്. എന്താണ് ഇന്ന് കോടതി നടപടിക്രമങ്ങൾ? എന്താണ് നമുക്ക് കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
മാസപ്പടി കേസിൽ എക്സാലോജിക് സമർപ്പിച്ച ഹർജിയാണ് ഇന്ന് കർണാടക ഹൈക്കോടതി വിധി പറയുന്നത്. പ്രധാനമായും SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എക്സാലോജിക് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ ദിവസം. അറസ്റ്റിലേക്ക് ഉൾപ്പെടെ കടക്കാവുന്ന ഒരു ഏജൻസിയാണ് SFIO. SFIOയുടെ അടുത്ത നീക്കം എന്താണ് എന്ന് നിലവിൽ വ്യക്തമല്ല. ഏതായാലും രേഖകൾ ഹാജരാക്കണം, അന്വേഷണവുമായി സഹകരിക്കണം എന്നാണ് കഴിഞ്ഞ സിറ്റിംഗിൽ കർണാടക ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു നേരിയ ആശ്വാസം എന്ന് പറയുന്നത് ഈ രേഖകൾ ഹാജരാക്കുന്നത് വരെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമാണ് ഒരു നേരിയ ആശ്വാസം. പക്ഷേ റദ്ദാക്കണം എന്ന ആവശ്യം നിലനിൽക്കില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ കേസിൽ ROC അന്വേഷണം നടക്കുന്നതിനിടെ എന്തിനാണ് പിന്നീട് മറ്റൊരു ഏജൻസിയെ അന്വേഷണത്തിനായി വെച്ചത് എന്നൊരു ചോദ്യമാണ് എക്സാലോജിക് ചോദിക്കുന്നത്. രണ്ട് ഏജൻസികളുടെ അന്വേഷണം ഒരു തരത്തിലും നിയമപരമായി സാധൂകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് SFIOയുടെ അന്വേഷണം നടക്കുക എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. SFIO അന്വേഷണം പ്രഖ്യാപിച്ചതോടെ സ്വാഭാവികമായും ROC അന്വേഷണ രേഖകൾ SFIOക്ക് കൈമാറി എന്നാണ് SFIO പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രാഥമികമായി നോക്കുമ്പോൾ തന്നെ വലിയ തോതിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ് SFIO വാദിച്ചിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റേതടക്കം അന്വേഷണം നേരിടുന്ന കമ്പനിയാണ് എക്സാലോജിക്. ROC അന്വേഷണവും SFIO അന്വേഷണവും സമാന്തരമായി നടക്കുന്നില്ല. ROC ആണ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ SFIO അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ROCയേക്കാൾ ഒരു ഉന്നതതല സമിതിയാണ് SFIO. ഇവർക്ക് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാനുള്ള അധികാരമുണ്ട് എന്നതാണ് ഏറെ നിർണായകമായത്. ROCയുടെ പ്രാഥമികമായ പരിശോധനയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തി എന്ന് SFIO ഹർജിയിൽ പറയുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി 135 കോടി രൂപ CMRL വഴി മറഞ്ഞുവെന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. ഒരു സേവനവും നൽകിയിട്ടില്ല നൽകിയില്ലെങ്കിലും 1.72 കോടി രൂപയാണ് വീണയുടെ എക്സാലോജിക്കിനായി CMRL നൽകിയിരിക്കുന്നത്. ഏതായാലും പ്രധാനമായി എക്സാലോജിക് വാദിക്കുന്നത് രണ്ട് ഏജൻസികളുടെ അന്വേഷണം നിയമപരമായി സാധൂകരിക്കാനാവില്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകണമെന്നാവശ്യപ്പെട്ട രേഖകളെല്ലാം നൽകിയിരുന്നു. എല്ലാ അന്വേഷണത്തോടും സഹകരിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
ശരി
മുന്നറിയിപ്പില്ലാതെയാണ് കമ്പനികാര്യ നിയമത്തിലെ ചട്ടം 202 പ്രകാരം അന്വേഷണം SFIOക്ക് നൽകിയത്. SFIOക്ക് അന്വേഷണം കൈമാറാനുള്ള സാഹചര്യം എന്താണ് എന്ന് കമ്പനിക്ക് വ്യക്തതയില്ല. രണ്ട് വ്യത്യസ്ത ഏജൻസികൾ അന്വേഷിക്കുന്നത് നിയമപരമായി നിലനിൽക്കില്ല. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് SFIO നീങ്ങുമോ എന്ന് ആശങ്കയുണ്ട്.
ശരി
ഇതിൽ സ്വാഭാവിക നീതി നിഷേധിക്കപ്പെടുന്നു എന്നാണ് ഈ എക്സാലോജിക്കിന്റെ വാദമുഖങ്ങൾ. ഏതായാലും ഈ രണ്ട് വാദമുഖങ്ങളും കഴിഞ്ഞ തവണ കർണാടക ഹൈക്കോടതി കേട്ടു. ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഈ വാദമുഖങ്ങൾ എല്ലാം തന്നെ കേട്ടത്. അതിനുശേഷം ഒന്നര മണിക്കൂർ നീളുന്ന വാദമാണ് കർണാടക ഹൈക്കോടതിയിൽ നടന്നത്. ഇന്നിപ്പോൾ വിധി പ്രസ്താവിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ഹർജി റദ്ദാക്കാൻ സാധിക്കില്ല എന്ന കാര്യം കോടതി SFIOയുടെ അന്വേഷണം റദ്ദാക്കാൻ സാധിക്കില്ല എന്നൊരു കാര്യം കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും ഇന്ന് 2:30 എന്നത് വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം, കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളവും ഒപ്പം തന്നെ pinarayi vijayan നെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്.
ശരി, യെസ്, അതാണ് സുവി വ്യക്തമാക്കിയ സാഹചര്യങ്ങളാണ് ഇന്ന് കർണാടക ഹൈക്കോടതിയിൽ നടക്കുന്നതെന്ന പ്രത്യേകത.
സജിത്.
നവമി ദിനേശ് കൊച്ചിയിലുണ്ട്. നവമി, ഈ ഡൽഹിയിൽ, ക്ഷമിക്കണം, കർണാടക ഹൈക്കോടതിയിൽ ഇങ്ങനെ നടപടിക്രമങ്ങൾ നടക്കുമ്പോൾ കേരള ഹൈക്കോടതിയുടെ നീക്കങ്ങളും നിർണായകമാണ്. കാരണം KSIDC അടക്കമുള്ളവരുടെ ഹർജിയും പരിഗണിച്ചു വരികയാണ് ഹൈക്കോടതി. ഈ പ്രധാനമായും എക്സാലോജിക്കിനോട് കഴിഞ്ഞ ദിവസം ഈ ഇടക്കാല വിധി പറയുന്നതിന് മുമ്പായി കോടതി പറഞ്ഞ ഒരു കാര്യം, രേഖകളെല്ലാം SFIOക്ക് കൈമാറണം, പക്ഷേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകരുത് എന്ന നിലപാടാണ് എടുത്തത്. ഹൈക്കോടതി അടക്കമുള്ള നിയമ നീക്കങ്ങളിൽ എത്ര കണ്ട് പ്രധാനപ്പെട്ടതാവും ഇന്ന് ഈ SFIOയുടെ വിഷയത്തിൽ SFIOയുടെ അന്വേഷണം ചോദ്യം ചെയ്തുകൊണ്ടുള്ള എക്സാലോജിക്കിന്റെ ഹർജിയിലുള്ള വിധി പറച്ചിൽ?
സജിത്ത്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ KSIDCയുടെ ഹർജി കേരള ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ അതിൽ KSIDC പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ SFIയുടെ അന്വേഷണം ഇപ്പോൾ നടത്തേണ്ട ആവശ്യം എന്തിനാണ്? അടിയന്തരമായി അവർ ഓഫീസുകളിൽ പരിശോധന നടത്തുന്നു, റെയ്ഡ് നടത്തുന്നു, രേഖകൾ പിടിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ ROCയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണത്തോട് KSIDC പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. പിന്നെന്തിനാണ് SFIOയുടെ അന്വേഷണം? ഇത് റദ്ദാക്കണം, ഈ ഒരു അന്വേഷണം ആവശ്യമില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു ഹൈക്കോടതിയിൽ പ്രധാനമായും KSIDC ഉന്നയിച്ചത്. പക്ഷേ ഹൈക്കോടതി പ്രധാനമായി വലിയൊരു രൂക്ഷമായിട്ടുള്ളൊരു വിമർശനമായിരുന്നു KSIDCക്ക് ഉന്നയിച്ചത്. ഹൈക്കോടതി ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? ഈ അന്വേഷണത്തെ എന്തിനു നിങ്ങൾ ഭയപ്പെടുന്നു? നിങ്ങൾക്ക് എന്താണ് ഒളിച്ചു വെക്കാനുള്ളത്? പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ അന്വേഷണത്തെ സ്വീകരിക്കുന്നില്ല? അവർ ആവശ്യപ്പെടുന്ന രേഖകൾ സമർപ്പിച്ചാൽ പോരെ, പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ തിടുക്കപ്പെട്ട ഈ ഒരു ഹർജി സമർപ്പിക്കുന്നത്? കാരണം ആ ദിവസങ്ങളിലായിരുന്നു ഹർജി, അതായത് ഈ KSIDC ഓഫീസിലടക്കം പരിശോധന നടത്തുന്നത്. ഈ പരിശോധന അടക്കം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു തിടുക്കപ്പെട്ട ഒരു ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. എന്തിനാണ് ഇത്രയും തിടുക്കപ്പെട്ട ഈ ഹർജിയുമായി കമ്പനി എത്തുന്നത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഹൈക്കോടതി കഴിഞ്ഞ തവണ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹർജി പൂർണ്ണമായും KSIDC സമർപ്പിച്ച ഹർജി പൂർണ്ണമായും തള്ളുകയും ചെയ്തു. SFIO പ്രധാനമായും ഉന്നയിക്കുന്നത് ROCയുടെ അന്വേഷണം ഈ ഒരു വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, മാസപ്പടി വിവാദത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രഥമ ദൃഷ്ട്യാ തന്നെ ചില ക്രമക്കേടുകൾ, ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ROC SFIO അന്വേഷണം കൈമാറിയപ്പോൾ തന്നെ ഈ രേഖകളെല്ലാം കൈമാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ROCയുടെ അന്വേഷണം നിലവിൽ നടക്കുന്നില്ല, SFIO മാത്രമാണ് ഇതിൽ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി കുറ്റം തെളിയുന്നുണ്ട്, അല്ലെങ്കിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണവുമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് SFIOയുടെ രീതി. അതായത് SFIO അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് KSIDCയും ഈ അന്വേഷണത്തോട് സഹകരിക്കണം എന്നുള്ളൊരാവശ്യമാണ് SFIO കോടതിയിൽ ഉന്നയിച്ചത്. അത് തന്നെ ഈ SFIയുടെ അന്വേഷണത്തെ പൂർണ്ണമായും സമ്മതിച്ചുകൊണ്ട്, അല്ലെങ്കിൽ SFIയുടെ അന്വേഷണം നടക്കട്ടെ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഹൈക്കോടതിയും അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് KSIDC സമർപ്പിച്ച ഹർജിയും തള്ളിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് കർണാടക ഹൈക്കോടതിയും ഇതേ ഒരു രീതിയിലുള്ള ഒരു തീരുമാനമാണ് ഈ കേരള ഹൈക്കോടതി ഉന്നയിച്ച പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വിമർശനം തന്നെയാണ് കർണാടക ഹൈക്കോടതിയും ഉന്നയിക്കുന്നത്. എങ്കിൽ അത് കേരള സർക്കാരിനെയും ഒപ്പം തന്നെ വീണ വിജയനെയും പിണറായി വിജയനെയും സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷമടക്കം വലിയൊരു ആയുധമായി തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും തീരുമാനിച്ചിരിക്കുക. അതോടൊപ്പം ഈ ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയാൽ അത് പിണറായി സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും, പ്രതിരോധം തന്നെയായിരിക്കും സൃഷ്ടിക്കുക. വീണ വിജയനെ സംബന്ധിച്ച് മന്ത്രിയുടെ ഭാര്യ, മുഖ്യമന്ത്രിയുടെ മകൾ എന്നീ രീതികളിലൊക്കെയാണ് വീണ വിജയനെ സംബന്ധിച്ച് കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് veena vijayan.
ശരി
ഇതും വീണ വിജയനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഇന്നത്തെ വിധി ഈ കേരള ഹൈക്കോടതി KSIDCക്ക് നൽകിയ വിമർശനം പോലെയുള്ളൊരു വിമർശനമാണ് കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ ഒരു ഹർജി തള്ളുകയാണെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും ഇനി സർക്കാർ പ്രതിരോധിക്കുക, veena vijayan പ്രതിരോധിക്കുക എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്.
ശരി, അതാണ് നവമി സൂചിപ്പിച്ചതുപോലെയുള്ള രാഷ്ട്രീയ സാഹചര്യമാണ്. കാരണം കോടതിയിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രതിഫലനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ അതിന് രാഷ്ട്രീയ പ്രത്യാഘാത സാധ്യത ഏറെയാണ്. അതുകൊണ്ട് അങ്ങേയറ്റം നിർണായക ദിവസമായി ഇന്നത്തെ ദിവസം മാറുന്നു. ഉച്ചയ്ക്ക് 2:30 തന്നെ ആകാംക്ഷയുയർത്തുന്ന കർണാടക ഹൈക്കോടതി വിധി വരും. എന്തായാലും മറ്റ്